അയിലൂർ പഞ്ചായത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാർഡുകളിൽ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ചു വെക്കുന്നതിന് ബയോബിൻ ആദ്യഘട്ട വിതരണം നടത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും ഗുണപരമാകുന്ന നിരവധി പദ്ധതികൾ, അത് അവരുടെ വീട് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, പഠിക്കാൻ മിടുക്കികളായ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള പഠന മുറിയൊരുക്കുന്ന കാര്യത്തിലാവട്ടെ, പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്ന കാര്യത്തിലാവട്ടെ, അതുപോലെ തന്നെയാണ് പ്രായമായി ഇനി വീട്ടിൽ കിടക്കാനൊരു ഇടമില്ല എന്ന് പറയുമ്പോൾ ആ പാവപ്പെട്ട പട്ടികജാതിക്കാർക്ക് കൊടുക്കുന്ന കട്ടിലിൻ്റെ കാര്യത്തിലാവട്ടെ, അങ്ങനെ ഞാൻ എടുത്തു പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു ഗ്രാമപഞ്ചായത്താണ് അയിലൂർ. ആ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ പ്രവർത്തനം ഇന്ന് ലോകം തന്നെ നേരിടുന്ന, രാജ്യം തന്നെ നേരിടുന്ന, നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിൽ ഒന്ന് ഒന്ന് ഈ ശുചിത്വമില്ലായ്മയാണ്. അതുകൊണ്ട് നമ്മൾ മൂന്ന് നേരം കുളിക്കും, ചിലപ്പോൾ രണ്ട് നേരം കുളിക്കും. നമ്മുടെ വസ്ത്രമൊക്കെ നന്നായിട്ട് അലക്കി തേച്ച് റെഡിയാക്കും. അതേസമയം നാടും വീടും പരിസരവും ശുചിത്വത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് വലിയ വിഷമമാണ്, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. K Kannanunni, Regina Chand Muhammad, M R Rajani, Pushpakaran, O Raveendran എന്നിവർ പ്രസംഗിച്ചു.